ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആയിട്ട് സ്റ്റാൻഡിൽ പോയി ഓടാൻ വേണ്ടി നമ്മൾ രാവിലെ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഫസ്റ്റ് ഡേ നമ്മൾ സ്റ്റാൻഡിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അതിന് വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കി നേരെ സ്റ്റാൻഡിലോട്ട് പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ ഞാൻ കൊണ്ട് വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം അറിയാവുന്നവരാരും ഇപ്പം ഇവിടെ ഇപ്പം ഇല്ല. ഇങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ മാറ്റി മാറ്റി ഇടുക കേട്ടോ. അപ്പം ഏതായാലും ഫസ്റ്റ് ഓട്ടം കാര്യങ്ങൾ നമ്മളിന്നലെ ഓടി, പക്ഷെ സ്റ്റാൻഡിൽ വന്ന് നമ്മളങ്ങനെ ഓട്ടം നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു ഇതുണ്ട്. പിന്നെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടന്മാരോടൊക്കെ പോയി ചോദിക്കുകയായിരുന്നു ഇവിടുന്ന് എങ്ങോട്ടൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമുക്കത് മനസ്സിലാകത്തൊന്നുമില്ല. പതുക്കെ പതുക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പം പരിചയക്കാരൊന്നും ഇപ്പം നമുക്കങ്ങനെ ആയിട്ടില്ല. അപ്പം നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മുടെ അവിടുന്ന് രണ്ട് ചേട്ടന്മാരുണ്ട്, രഞ്ജിത്ത് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് ചേട്ടനൊക്കെ ആണെങ്കിലും വന്നിട്ടില്ല സ്റ്റാൻഡിൽ. അപ്പോൾ അത് കാരണം ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും എല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാവരും അതിൻ്റെ രീതിക്ക് നിൽക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ ഒന്നും പോയില്ല. പതുക്കെ പതുക്കെ എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടൊക്കെ വരാം. പിന്നെ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ വേറൊരു ഒരു ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നാ ഇപ്പം പുതിയൊരു ജോലിക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേന് നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഫീല്. ഇന്നലെ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ എപ്പം പോകണം എങ്ങനെ പോകണം എന്നൊക്കെ ഉള്ള അങ്ങനെ ആലോചിച്ചിട്ട് ചെറിയൊരു ടെൻഷൻ പോലൊക്കെ ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ടൊന്നും വലിയ വിഷയമില്ലാതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഏതായാലും ഇങ്ങനെ സ്റ്റാൻഡിൽ കൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അഞ്ചോ ആറാമത്തെ വണ്ടിയാണ് നമ്മുടെയെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇത്ര വണ്ടിയുണ്ട് കേട്ടോ. രഞ്ജിത്തേട്ടനാണത് കേട്ടോ. ഞാൻ വന്നോണ്ടാ രഞ്ജിത്തേട്ടനെ വിളിച്ചേ. നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്. അപ്പോൾ രഞ്ജിത്തേട്ടൻ ഇവിടെ കടന്നാ ഓടുന്നത് ഇപ്പം. അണ്ണൻ വന്നതേ ഉള്ളൂ കേട്ടോ.
ബാക്കി പണിയേ ഉള്ളു അവരല്ലേ?
അവർ ഈ പണി, ഈ കട്ടപ്പോൾസറിയുടെ പണി, ലൈറ്റ്, ആ സ്പീക്കർ എല്ലാവരും സെറ്റല്ല, അവർ തന്നെ പിടിപ്പിച്ചു തരും. ആ
നാളെ നീ എവിടെ നിന്ന്? നാളെ നിനക്ക് എടുക്കാൻ ഓട്ടമായിരിക്കും. എന്നാ മതി.
നാളെ പക്ഷേ അവൻ എൻ്റെ കൂട്ടുകാരനും കൂടെ ഇല്ല.
ആ, ഇവിടെ ഞങ്ങൾ മൊത്തം എല്ലാരും കല്യാണത്തിന് പോവാ. ഇവിടെ ഒറ്റ കുഞ്ഞുങ്ങളില്ല.
ആ ആ ഞാനും കല്യാണത്തോട്ട് എനിക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല എൻ്റെ കൂട്ടുകാരൻ.
ആണോ? ഞാൻ കഴിച്ചിട്ട് വരാമേ.
ആ
ഇവിടെ എല്ലാവരും ഒരുമാതിരിപ്പെട്ടവരെല്ലാം കാണും. ഒരു എട്ട് പത്ത്
അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഏറ്റവും പുറകിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഓട്ടം ആരാന്നറിയത്തില്ല. ഏതായാലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ മാന്താനം ടൗൺ എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം ആരാ വരുന്നതെന്ന്. ഗൈസ്, അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് ട്രിപ്പ് പോയി കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് ഇന്നത്തെ കൈനീട്ടം നമുക്ക് കിട്ടി. വലിയ ദൂരെയൊന്നുമില്ലായിരുന്നു, നമ്മുടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പം ഗൈസ്, അപ്പം ഏറ്റവും പുറകെ ഈ സ്റ്റാൻഡിൽ വന്നപ്പോൾ ഒത്തിരി പേര് വന്ന് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ പേരൊക്കെ ഒന്ന് നോക്കി. അപ്പം ഗൈസ്, നിങ്ങൾക്ക് അറിയാമെന്ന് അറിയാം, നിങ്ങൾക്ക് അറിയത്തില്ല, അപ്പോൾ ഞാൻ പറയാം. അതായത് നമ്മുടെ അച്ചാച്ചൻ, അതായത് എൻ്റെ അച്ഛൻ ഈ സ്റ്റാൻഡിൽ കിടന്നാണ് വർഷങ്ങളോളം വണ്ടി ഓടിച്ചതും. ഏഹ് എനിക്കൊരു പത്താം ക്ലാസ് പ്രായമാകുന്നിടം വരെ എൻ്റെ അച്ഛൻ ഈ സ്റ്റാൻഡിൽ കിടന്നാണ് വണ്ടി ഓടിച്ചത്. പിന്നെ അച്ഛൻ ഗൾഫിന് കയറിപ്പോയി, അവിടെ ഡ്രൈവറായിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഇവിടെ ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോഴും ഈ വരുന്നവരും പോകുന്നവരൊക്കെ നമ്മൾ അച്ഛനെ അറിയാവുന്നവരെല്ലാം വന്ന് നോക്കിയിട്ട് നമ്മളോട് പറയുന്നു, അച്ഛൻ വണ്ടി ഓടിച്ചെടുത്ത് വേണ്ട മോനും വന്നല്ലോ. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഇത് വേറൊരു പ്രത്യേക ഒരു ഫീല് കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നല്ല ഓർമ്മകളും കാര്യങ്ങളും ഇപ്പം ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ അതിൻ്റെതായ രീതിക്ക് ഒരു ഫീലും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ ബന്ധത്തിലുള്ള ചേട്ടനോ ആരെങ്കിലൊക്കെ വണ്ടി ഓടിക്കുന്ന അതേ ഇതിൽ തന്നെ നിങ്ങൾ പിന്നീട് പ്രതീക്ഷിക്കാതെ നിങ്ങളും ആ ഒരു ഇത് മേഖലയിലേക്ക് വരുമ്പോഴത്തേന് എനിക്കുള്ള പോലെ തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഈ തോന്നലുകളൊക്കെ നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത ട്രിപ്പിന് വേണ്ടി ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓരോരോ വണ്ടി വെച്ച് ഇങ്ങനെ കയറ്റി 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 പോകണം. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതായത് നമുക്ക് നോക്കാം. ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓട്ടം വന്നു കേട്ടോ. അതെ, ഓട്ടോയ്ക്ക് വന്ന ആളെ നോക്കിയേ, നമ്മുടെ തന്നെ ഓട്ടമായിരുന്നു. ആശുപത്രി വരെ പോയി മരുന്ന് വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ വേണ്ട വേറൊരു ആവശ്യത്തിന് വേണ്ടി ഒരു സ്ഥലം വരെ വന്നേക്കുക. പൈസ തന്നെ, ഓട്ടത്തിന് പൈസ തന്നെ. താ വണ്ടി കയറി ഇരിക്കുക, ആക്സിലേറ്ററിലൊക്കെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഹായ്, ഹലോ, ഹായ് പറഞ്ഞു, ഹായ്. ഓക്കെ. അപ്പം ഗൈസ്, ഇപ്പം സമയം ഒന്നേകാല് കഴിഞ്ഞു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം കണ്ടില്ലേ. അപ്പം ഗൈസ്, അപ്പം ഏതൊരു പണിക്കും നമ്മൾ ഏതൊരു ജോലി, ഓഫീസ് ജോലിയാണേലും എന്ത് പണിയാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മണിയാകുമ്പോൾ നമ്മൾ കഴിക്കാൻ കയറും. പക്ഷെ ഇവിടെ ഓട്ടോക്കാർ അല്ലെങ്കിൽ ഡ്രൈവർമാരായിട്ടുള്ളവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുക, അടുത്ത ഓട്ടം പ്രതീക്ഷിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. ഇപ്പം എൻ്റെ ഫ്രണ്ടിലൊരു നാലഞ്ച് വണ്ടിയുണ്ട്. അപ്പം നമ്മളും കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ അത്രയ്ക്ക് ഇതായിട്ട് നമ്മൾ സമയത്തുള്ള കഴിപ്പും കാര്യങ്ങളൊന്നും നോക്കാതെ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മൾ ഓട്ടോക്കാരും അതുപോലുള്ള ഡ്രൈവർമാരും എല്ലാവരും. ഏഹ് അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഇനി പിന്നെ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ പോയി നമുക്ക് കഴിക്കാം. അപ്പം ഓട്ടം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടാ. വണ്ടി കിടപ്പുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം.
ഗൈസ് അപ്പം അപ്പം പറയാനുള്ളത് ഗൈസ്, നമ്മളൊന്നും പെട്ടെന്നൊന്നും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല, നമ്മളങ്ങനെ പ്രതീക്ഷിക്കത്തുമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് അല്ലറ ചില്ലറയൊക്കെ അടുത്തോട്ടൊക്കെ ഉള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടും. എന്തായാലും നമ്മളെയൊക്കെ അറിഞ്ഞ് നമ്മൾ വണ്ടി കൊണ്ട് ഇറങ്ങി നമ്മൾ ഓടുന്നുണ്ടെന്നൊക്കെ ആളുകളൊക്കെ അറിയണമല്ലോ. അപ്പോൾ അറിഞ്ഞൊക്കെ വരാൻ അതിൻ്റെ താമസങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ഈ ഒരു ഫീൽഡിൻ്റെതായ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്നവർക്ക്, എന്നെപ്പോലെ വരുന്നവർക്ക് പിന്നീട് നമ്മൾ മനസ്സിലാവും. നമുക്കിതൊക്കെ നമ്മുടെ ചേട്ടന്മാരെല്ലാവരും നമുക്ക് പറഞ്ഞു തരാനൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഗൈസ് അപ്പോൾ ഏതായാലും ഉച്ചയായി. ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല, അപ്പോൾ നമ്മൾ പോകുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പോകാം. അപ്പം ഗൈസ് അപ്പം നമ്മുടെ ഫസ്റ്റ്, അതായത് first day in stand video ആയിരുന്നു ഇത്. അപ്പോൾ രാവിലെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെയൊക്കെ നമ്മൾ രാവിലെ ഇങ്ങ് വരും. ഇനിയിപ്പോൾ നമുക്ക് നോക്കണ്ടല്ലോ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ, എന്താണ് റേറ്റ് എങ്ങനെയൊക്കെയാണെന്ന് ഇപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അറിയാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രഞ്ജിത്തേട്ടനും ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ നമ്മൾ ചോദിക്കും, എടാ ഇന്നിടം വരെ കിലോമീറ്ററിന് എത്ര ചാർജ്, എത്ര രൂപയാണ് വാങ്ങുന്നതൊക്കെ ചോദിക്കും, അവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ തുടക്കം സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഗൈസ് അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. ഈ പരിസരത്തോടൊക്കെ നിങ്ങളൊക്കെ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മളെയൊക്കെ ഓട്ടം വിളിക്കണേ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഗൈസ് ബൈ. അപ്പം അപ്പം ഗൈസ് അപ്പം സമയം അഞ്ചരയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അവസാനിക്കാൻ പോവുകയാണ്. പക്ഷെ ഇപ്പോഴൊന്നും നമ്മൾ പോകത്തൊന്നുമില്ല. നമ്മൾ വൈകിട്ട് വരെ എന്തായാലും ഇവിടെ കിടക്കും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി വന്നൊക്കെ ഇങ്ങനെ നിൽക്കും. ഇപ്പം ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ആദ്യമേ നമ്മൾ വലിയ സംഭവം ആരും പ്രതീക്ഷിക്കണ്ടല്ലോ. അപ്പം ഗൈസ് അപ്പോൾ ഇതാണ് ഡേ ഇൻ my life പോലെ, പക്ഷേ ഡേ ഇൻ my life അല്ല. അപ്പം ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ first day in stand, auto stand നമ്മുടെ ബ്ലോഗ് കേട്ടോ. അപ്പം ഗൈസ് നിങ്ങൾക്ക് എന്തായാലൊക്കെ പറഞ്ഞു തരാം. നമ്മളെ കാണുന്ന ഡ്രൈവർമാരായിട്ടുള്ള ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് നമ്മളെ കൂടെ പറഞ്ഞു തരാം ഓരോ കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊന്നും നമുക്കൊന്നും യാതൊരു മടിയില്ല. അപ്പം ഗൈസ് അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കട്ടയ്ക്ക് നമ്മുടെ കൂടെ വേണം കേട്ടോ. അപ്പം ഓക്കെ ബൈ.